കേരള കോൺഗ്രസ് ബിയിലേക്ക് നിങ്ങൾ നേതാക്കന്മാർ, നിങ്ങളുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തകർ ഒരുമിച്ച് പാർട്ടിയിലേക്ക് ലയിക്കുന്ന ഒരു ദിവസമാണ്. ആ സുദിനത്തിൽ ആദ്യമായി നിങ്ങൾ ഏവരെയും പാർട്ടിയുടെ ചെയർമാൻ എന്ന നിലയിൽ ഹൃദയപൂർവ്വം, സ്നേഹപൂർവ്വം പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇടതുപക്ഷ പ്രസ്ഥാനത്തോടൊപ്പം തന്നെ ചേർന്ന് ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ ഭാഗമായി പ്രവർത്തിച്ചിരുന്നവരാണ് നിങ്ങൾ. ഇവിടെ അധ്യക്ഷൻ പറഞ്ഞതുപോലെ ആ പാർട്ടിയിൽ നിന്ന് മാറുന്ന ഒരു സാഹചര്യം വരുമ്പോൾ അതിലെ പ്രധാന പ്രവർത്തകരും നേതാക്കന്മാരുമെല്ലാം യുഡിഎഫിലേക്കോ ബിജെപിയിലേക്കോ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല എന്നുള്ളൊരു നല്ല ലക്ഷ്യം ഇക്കാര്യത്തിൽ ശ്രീ പ്രസന്നകുമാറിന് ഉണ്ടായി എന്ന സന്തോഷമുണ്ട്. കാരണം കേരളത്തിലെ ജനങ്ങളോടൊപ്പം എന്നും അണിനിരക്കുന്ന പ്രസ്ഥാനമാണ് ഇടതുപക്ഷ ജനാധിപത്യം. കഴിഞ്ഞ 9 വർഷം, 9.5 വർഷമാകുന്നു കേരളം ഭരിക്കുന്ന ഈ ഗവൺമെന്റ് അഴിമതി എന്തെന്ന്, അഴിമതി ഇല്ലാതെ ഒരു ഭരണം എങ്ങനെ നടത്താമെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് കാട്ടിക്കൊടുത്ത സർക്കാരാണ്. ഒരു അഴിമതി ആരോപണം പോലും ഈ സർക്കാരിനെതിരെ ഉന്നയിക്കാൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടില്ല. പ്രതിപക്ഷം ഉന്നയിക്കുന്ന അനാവശ്യമായ ആരോപണങ്ങൾ നിയമവ്യവസ്ഥയുടെ മുമ്പിൽ, ബഹുമാനപ്പെട്ട കോടതികളുടെ മുമ്പിൽ പോലും മുനയൊടിഞ്ഞു പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അനാവശ്യമായി എന്തെങ്കിലും ഒരു ആരോപണം ഉന്നയിക്കണം എന്ന നിലയിൽ മാത്രമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ച് കാണുന്നത്. പ്രതിപക്ഷം അതിൽ സസൂക്ഷ്മം വീക്ഷിച്ചിട്ട് പോലും 9.5 വർഷത്തിനിടയിൽ കേരളത്തിൽ ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിനെ കുറിച്ച് ഒരു അഴിമതിയോ ഒരു കെടുകാര്യസ്ഥതയോ കണ്ടുപിടിക്കാനോ അത് ജനങ്ങളുടെ ഇടയിൽ വിശ്വസിപ്പിക്കാനോ കഴിഞ്ഞിട്ടില്ല. തെറ്റിദ്ധാരണകൾ ജനിപ്പിക്കുന്ന ചില പ്രവർത്തനങ്ങൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന്, ബിജെപിയുടെ ഭാഗത്തുനിന്നായാലും കോൺഗ്രസിന്റെ യുഡിഎഫിന്റെ ഭാഗത്തുനിന്നായാലും നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിന്റെ എല്ലാം മുനയൊടിയുകയാണ്. സത്യം സത്യമായി തന്നെ നിലകൊള്ളും. സർക്കാരിന്റെ മികച്ച പ്രവർത്തനം വിദ്യാഭ്യാസ രംഗത്ത്, ആരോഗ്യ രംഗത്ത്, പൊതുമരാമത്ത് രംഗത്ത്, ടൂറിസം രംഗത്ത്, എല്ലാ മേഖലകളിലും സർക്കാരിന്റെ മികച്ച പ്രവർത്തനം നമുക്ക് കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. ക്ഷേമ പെൻഷൻ അടക്കം കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഞെരുക്കത്തിനിടയിൽ കേന്ദ്ര സർക്കാരിന്റെ കേരളത്തിലെ ജനങ്ങളോടുള്ള ജനവിരുദ്ധ വികാരങ്ങൾ, നയങ്ങളുടെ ഭാഗമായിട്ടും വരുന്ന എല്ലാ ഞെരുക്കങ്ങളെയും അതിജീവിച്ചുകൊണ്ട് കേരളത്തിന്റെ വികസനത്തിന്, കേരളത്തിലെ ജനങ്ങളുടെ സാമൂഹ്യമായ പുരോഗതിക്ക് യാതൊരു ദോഷവും വരാത്ത വിധത്തിൽ സർക്കാർ മുന്നോട്ട് പോവുകയാണ്. അത്രത്തോളം വലിയ പ്രയാസങ്ങളെ അതിജീവിച്ചുകൊണ്ടാണ്. സാധാരണ ഒരു കേന്ദ്ര സർക്കാരിൽ നിന്നുണ്ടാകുന്ന പോലെയല്ല, സംസ്ഥാന സർക്കാരുകളോടും ബിജെപി ഇതര സംസ്ഥാന സർക്കാരുകളോട് കേന്ദ്ര ഗവൺമെന്റുകൾ കാണിക്കുന്ന അനീതി, ആ അനീതിയുടെ ഏറ്റവും വലിയ ദുരിതം അനുഭവിക്കുന്ന കേരളത്തിലെ ജനങ്ങളാണ്. ഒരുപക്ഷെ ഇന്ത്യയിൽ ഏറ്റവും അനീതിയോടുകൂടി ബിജെപി സർക്കാർ പെരുമാറുന്ന കേരളത്തോട് മാത്രമാണ്. കേരളത്തിലെ ജനങ്ങളെയോ കേരളത്തിന്റെ ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടുള്ള ഒരു വൈരാഗ്യപൂർവമായ സമീപനം. കാരണം വർഗീയ ശക്തികൾക്ക് കേരളത്തിൽ വേരോടാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉള്ളിടത്തോളം കാലം നടക്കില്ല. അപ്പൊ ആ മുന്നണിയെ തകർക്കുക, ആ മുന്നണിയുടെ ഭരണത്തെ തകർക്കുക, ശിഥിലമാക്കുക, 8 നേതാക്കന്മാർ മുഖ്യമന്ത്രിയാവാൻ നടക്കുന്ന UDF പോലുള്ള പ്രസ്ഥാനങ്ങളെ അധികാരത്തിൽ കൊണ്ടുവന്ന് ഇതിനെ ശിഥിലമാക്കുക, അതിനുവേണ്ടി ശ്രമിക്കുകയാണ്. ആ 8 പേരും മുഖ്യമന്ത്രിയാകാൻ വരുന്ന ഒരു സാഹചര്യത്തിൽ അത് ശിഥിലമാക്കി പോകാൻ, കേരള രാഷ്ട്രീയത്തെ, ജനാധിപത്യ മതേതര രാഷ്ട്രീയത്തെ തകർക്കാനുള്ള BJPയുടെ ഗൂഢാലോചനയുടെ ഭാഗമാണ് UDF ഉന്നയിക്കുന്ന ആരോപണം തന്നെയാണ് എല്ലാ കാര്യങ്ങളിലും BJP ഉന്നയിക്കുന്നത്. ഒരേ ശബ്ദമാണ്, ഒരേ തൂവൽ പക്ഷികളാണ്. പക്ഷെ ഇതെല്ലാം വെറും ആരോപണങ്ങളായി അവശേഷിക്കുകയും അത് പരാജയപ്പെടുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇന്ന് നമ്മുടെ രാജ്യം വലിയ വെല്ലുവിളികൾ, നമ്മൾ എത്ര തന്നെ പറഞ്ഞാലും മനസ്സിലാവില്ല, വലിയ വെല്ലുവിളികളെ നമ്മൾ നേരിടുകയാണ്. പ്രത്യേകിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടു, 6 വർഷം മുമ്പ് ക്രിസ്തു മതം സ്വീകരിച്ച ഒരു സഹോദരിയുമായി യാത്ര ചെയ്യുമ്പോൾ 2 കന്യാസ്ത്രീകളെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് അകത്താക്കി. പിടിച്ച് അകത്ത് ബലമായി അവരെ പിടിച്ച് അവരെ ദൈവവേല ചെയ്യാൻ വേണ്ടി ഇറങ്ങിയവരാണ്. കർത്താവിന്റെ മണവാട്ടികളായി ദൈവവേല ചെയ്യാൻ ഇറങ്ങിയവരെ ബലമായി പിടിച്ച് പോലീസ് കസ്റ്റഡിയിൽ വെക്കുകയും മതപരിവർത്തനം നടത്തിയെന്ന് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത് ഈ രാജ്യത്ത് അനീതിയാണ്. കാരണം നമ്മുടെ നാട്ടിൽ ഏതൊരു മതത്തിൽ വിശ്വസിക്കാനും ആ മതത്തിന്റെ ആചാരം അനുസരിച്ച് ജീവിക്കുവാനും അവകാശം നൽകുന്ന ഒരു ഭരണഘടനയുണ്ട്. മഹാനായ BR അംബേദ്കറിന്റെ നേതൃത്വത്തിൽ രചിക്കപ്പെട്ട ആ ഭരണഘടനയുടെ ഏറ്റവും വലിയ മൂല്യം എന്ന് പറയുന്ന മതേതരത്വമാണ്. ഭാരത എന്ന ഈ രാജ്യത്ത് ഏതൊരു വ്യക്തിക്കും അവൻ ഇഷ്ടമുള്ള മതം സ്വീകരിക്കാനും ആ മതാചാര പ്രകാരം ജീവിക്കാനുമുള്ള അവകാശം ഉറപ്പുവരുത്തുന്ന ഒരു ഭരണഘടനയുള്ള ഈ രാജ്യത്ത് അതിന് വിരുദ്ധമായി, ആ ഭരണഘടനയ്ക്ക് വിരുദ്ധമായി മതപരിവർത്തനം നടത്തുന്നു എന്ന പേരിൽ കന്യാസ്ത്രീമാരെ അറസ്റ്റ് ചെയ്ത് അകത്താക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇവിടെ നമുക്കറിയാം, കഴിഞ്ഞ കുറെ നാളായിട്ട് വളരെ വിഷമം തോന്നാറുണ്ട്. പല ഇത് ഈ ഒരു BJPയുടെയും ബജ്രംഗ് ദളിന്റെയും സംഘപരിവാറിന്റെ അജണ്ടകളെല്ലാം നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ഈ രാജ്യത്ത് നമ്മുടെ നാട്ടിലെ പല ബഹുമാന്യരായ ബിഷപ്പന്മാരും റബ്ബറിന് വില കൂട്ടി തന്നാൽ ഞങ്ങൾ BJP vote ചെയ്യാം, ഞങ്ങൾക്ക് രണ്ട് പള്ളിക്കൂടം അനുവദിച്ചാൽ ഞങ്ങൾ പിന്നെ ഗുജറാത്തിൽ രണ്ട് പ്രസ്ഥാനങ്ങളുണ്ട്, അതിനെ ശല്യം ചെയ്യാതിരിക്കാമെങ്കിൽ ഞങ്ങൾ BJP vote ചെയ്യാം എന്നൊക്കെ പറയുന്നത് നിങ്ങൾ മനസ്സിലാകുന്ന ഒരു ബിഷപ്പുമായി, വളരെ മുതിർന്ന ഒരു ബിഷപ്പുമായി സംസാരിക്കുമ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, എനിക്ക് Ganesh Kumar ഫോണിൽ സംസാരിക്കാൻ ഭയമാണ്. കാരണം ഞങ്ങളുടെ എല്ലാ ഫോണുകൾ നിരീക്ഷണത്തിലാണ്, ഞങ്ങളുടെ എല്ലാ ഫോണുകൾ EDയും മറ്റും നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര ഗവൺമെന്റ് ഇത് വർഷങ്ങൾക്ക്, ഒരു 5 വർഷം മുമ്പായിരുന്നു പറയുന്നത്, ഞങ്ങളൊരു ഭയപ്പാടിലാണ്. കാരണം ഞങ്ങൾ എന്തെങ്കിലും പറയണമെങ്കിൽ ഇപ്പൊ നേരിട്ട് വൈദികരെ വിളിച്ചു വരുത്തി പറയുന്നതല്ലാതെ ഫോണിലൂടെ ഒന്നും തന്നെ സംസാരിക്കാറില്ല. കാരണം ഫോണുകളെല്ലാം ടാപ്പ് ചെയ്യപ്പെടുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പൊ അങ്ങനെ ഈ ബിഷപ്പുമാരെയും ഈ മതമേലധ്യക്ഷന്മാരെയും ഒക്കെ ഭയപ്പെടുത്തി തോക്കിൻ മുനയിൽ നിർത്തി അവരെ കൊണ്ട് പറയിക്കുന്ന ഒരു നിലയിലേക്ക് പോവുകയാണ്. നമ്മൾ തൃശ്ശൂരിൽ കണ്ട ഒരു അബദ്ധം എല്ലാവർക്കും മനസ്സിലായി. മതന്യൂനപക്ഷങ്ങളിൽപ്പെട്ട ക്രിസ്തീയ വിഭാഗത്തിൽപ്പെട്ടവരുടെ വോട്ട് BJPക്ക് കൊടുത്തതിന്റെ ഫലമായി ഒരു സ്ഥാനാർത്ഥി ജയിച്ചു. പക്ഷേ അതിന്റെ ഭവിഷ്യത്തുകൾ അവരാരും മിണ്ടുന്നില്ല. അതേ കന്യാസ്ത്രീകളെ, അതേ സമുദായത്തിലെ കന്യാസ്ത്രീകളെ പിടിച്ച് ജയിലിലിടുമ്പോൾ മതപരിവർത്തനം എന്ന് ആരോപിച്ചുകൊണ്ട്, തെറ്റായ ഒരു വാർത്ത പ്രചരിപ്പിച്ചുകൊണ്ട്, ആ തെറ്റായ ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് അവരെ പീഡിപ്പിക്കപ്പെടുമ്പോൾ ആർക്കും ഉത്തരം പറയാനില്ല.
ആരും പറയുന്നില്ല, ന്യായങ്ങളൊന്നും പറയാൻ ഇപ്പൊ ആരുമില്ല. അപ്പൊ അന്ന് വോട്ട് പിടിക്കുമ്പോൾ ഒരു സ്വഭാവം, വോട്ട് പിടിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഈ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ല എന്ന രീതിയിലുള്ള രാഷ്ട്രീയമായ നീക്കം നടത്തുന്ന സംഘപരിവാർ അജണ്ടയാണ് ഇന്ത്യയിൽ നടപ്പിലാവുന്നത്. അതിനെതിരെ പോരാടാൻ ഇന്ത്യയിൽ കരുത്തുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന് പറയുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. അതിലൊരു സംശയവും വേണ്ട. ആർക്കെങ്കിലും അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ദുഃഖിക്കേണ്ടി വരും. കോൺഗ്രസിനൊന്നും അതിന്റെ മുമ്പിൽ പിടിച്ചിരിക്കാൻ പറ്റില്ല. വർത്താനം പറയാമെന്നുള്ളതല്ലാതെ, പ്രസ്താവന ഇറക്കാമെന്നുള്ളതല്ലാതെ ജനകീയമായ ഒരു സമരമോ മുന്നേറ്റമോ നടത്താൻ കഴിയില്ല. കേരളത്തിൽ നമുക്കറിയാം, പൗരത്വ നിയമം കൊണ്ടുവന്നു. ആ പൗരത്വ നിയമത്തിനെതിരെ ശക്തമായ ജനകീയ മുന്നേറ്റം നടത്താൻ കഴിഞ്ഞ ആർക്കാണ്? ഇടതുപക്ഷ മുന്നണിക്ക് മാത്രമാണ്. നമ്മൾ മനുഷ്യ മതിൽ തീർത്തു, അതിനെതിരെ മനുഷ്യ മതിൽ തീർത്തു. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം, അത്തരം കരുത്തുറ്റ ഒരു ജനാധിപത്യ രീതിയിൽ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള ഒരു പോരാട്ടം നടത്താൻ കഴിയുന്ന ഇന്ത്യയിൽ നോട്ട് നിരോധനം നടത്തി. ആരാണ് പ്രതിഷേധിച്ചത്? കേരളത്തിൽ മാത്രമാണ് പ്രതിഷേധിച്ചത്. ബിജെപിയുടെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ ജനകീയമായി പ്രതികരിക്കുന്ന ഏക സംസ്ഥാനം ഇന്ത്യയിൽ അത് കേരളം മാത്രമാണ്. അവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാത്രമാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. അല്ലെ?